സ്നേഹമുള്ളവരെ, എല്ലാവർക്കും ഒരു പുതുവർഷം ആശംസിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴ് നമ്മുടെ പടിവാതിൽക്കെത്തിയിരിക്കുന്നു. കഴിഞ്ഞ വർഷം നമ്മൾ രണ്ടായിരത്തി പതിനാറിനെ ഏറ്റപ്പോൾ എതിരേറ്റപ്പോൾ ധാരാളം കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ ഉറപ്പിച്ചു വെച്ചു, ധാരാളം തീരുമാനങ്ങളെടുത്തു. ഇന്ന് നമ്മൾ ഓർക്കുമ്പോൾ തീർച്ചയായിട്ടും ധാരാളം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചു. പെർഫെക്ഷൻ മനുഷ്യനുള്ളതല്ല, എങ്കിൽ തന്നെയും അങ്ങനെ ഒരു ചിന്തയും അങ്ങനെ പ്ലാനിങ്ങും ഉള്ളപ്പോൾ തന്നെ നമുക്ക് വളരെയധികം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ദൈവത്തിന് നന്ദി പറയാം. ധാരാളം പേര് നമ്മൾ അറിയാൻ സാധിച്ചു, ധാരാളം ദൈവാനുഭവം നമുക്ക് ദൈവം തന്നു, ധാരാളം പേരെ നമ്മൾ പരിചയപ്പെട്ടു, ധാരാളം പേര് നമുക്ക് നഷ്ടമായി. എങ്കിൽ തന്നെയും എല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയിൽ നാം ഇന്നും ജീവിക്കുന്നു. ഈ വർഷം ആരംഭിക്കുമ്പോൾ ഒരുപക്ഷെ ഏറ്റവും നല്ലതായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത് സമയത്തെക്കുറിച്ചാണ്. സമയത്തെക്കുറിച്ച് ഏറ്റവും ആധികാരികമായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു വിശുദ്ധനാണ് വിശുദ്ധ അഗസ്തീനോസ്. സഭാപണ്ഡിതനാണ്, തത്വശാസ്ത്രജ്ഞനാണ്, തിരുസഭാ വക്താവാണ്, തിരുസഭയുടെ ഒരു വലിയൊരു ചർച്ച് ഫാദർ, സഭാപിതാവെന്നാണ് പറയുന്നത്. ആ സഭാപിതാവ് പറയുന്നതാണ്, സമയം എവിടെ സ്ഥിതി ചെയ്യുന്നു? സമയം നമ്മുടെ മനസ്സിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാം. കാരണം നമ്മുടെ വീടുകളിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ ഓരോ മുറിയിലും പത്തും പതിനഞ്ച് ക്ലോക്കുകൾ നിരത്തിയിടാം. പക്ഷേ ആ വീട് പൂട്ടിയിട്ട് ആ വീട്ടിൽ ആരും താമസിക്കുന്നില്ലെങ്കിൽ ഈ ക്ലോക്കുകളെല്ലാം നിരത്തിയിട്ട് വല്ല ആവശ്യമുണ്ടോ? ഒരു ഗുണവുമില്ല. എന്നാൽ ഒരു മനുഷ്യൻ അതിൽ കയറുമ്പോൾ അവൻ ഓരോ ക്ലോക്കുകളെയും നോക്കുന്നു, അവൻ വിലയിരുത്തുന്നു. ഒന്ന് ചിലപ്പോൾ ഫാസ്റ്റായിരിക്കും, ഒന്ന് സ്ലോ ആയിരിക്കും, ഒന്ന് ചിലപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടാവില്ല. ഒരു മനുഷ്യനാണ് ആ ക്ലോക്കിന് വില കൽപ്പിക്കുന്നത്. ഇന്ന് രാത്രി, ഇന്ന് മുപ്പത്തൊന്നാം തീയതിയാണ്, ഇന്ന് രാത്രി എല്ലാവരും ക്ലോക്കിൻ്റെ മുമ്പിൽ നിൽക്കും. എന്നിട്ട് വലിയ സൂചി ക്ലോക്കിൻ്റെ ആ പന്ത്രണ്ടാമത്തെ അക്കത്തിലൂടെ കടന്നു പോകാനായിട്ട് എല്ലാവരും കാത്തു നിൽക്കും. പന്ത്രണ്ടാമത്തെ അക്കത്തിൽ കടന്നു പോകുമ്പോൾ വെടിക്കെട്ടും ബഹളവും ആഘോഷവും കെട്ടിപ്പിടിക്കലും ഭയങ്കര ആഘോഷവും വിഷിങ് എല്ലാം തുടങ്ങും. ആ നിമിഷം, ഒരു നിമിഷം കഴിഞ്ഞിട്ട് ആ ആഘോഷിക്കുന്ന സുഹൃത്തുക്കളോട് നമ്മൾ ചോദിക്കുകയാണ്, എന്ത് പറ്റി? അവർ പറയും, പുതുവർഷം ആരംഭിച്ചു. എവിടെ ആരംഭിച്ചു? തെളിവില്ല. എന്താ തെളിവ്? വലിയ അക്കത്തിലൂടെ ആ പന്ത്രണ്ടാം പന്ത്രണ്ടാമത്തെ അക്കത്തിലൂടെ വലിയ സൂചി കടന്നുപോയി. പക്ഷേ ഇപ്പോഴും കടന്നു പോകുന്നുണ്ടല്ലോ. ലക്ഷോപലക്ഷം പ്രാവശ്യം ആ വലിയ സൂചി കടന്നു പോകുന്നുണ്ട് പന്ത്രണ്ടാമത്തെ അക്കത്തിലൂടെ. പക്ഷേ ഒരു പ്രത്യേക സമയത്ത് ആ അക്കത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് അത് പുതുവർഷമായി നാം തീരുമാനിക്കുന്നത്. പുതുവർഷം ആരംഭിക്കുന്നത് നമ്മുടെ മനസ്സിലാണ്, നമ്മുടെ ചിന്തയിലാണ്. അതുകൊണ്ട് സമയം അളക്കുവാനുള്ള കഴിവ്, സമയത്തിൻ്റെ യോഗ്യത, ശ്രേഷ്ഠത മനസ്സിലാക്കാനുള്ള കഴിവ് മനുഷ്യന് മാത്രമേ ഉള്ളൂ. സമയത്തെക്കുറിച്ച് പറയുന്നത് ഇൻറ്റ്യൂഷൻ, വെയിറ്റിംഗ്, അതായത് നമുക്ക് നേരെ മുൻകൂട്ടി കാണാനും കാത്തു നിൽക്കുവാനുമുള്ള ഒന്നാണ് സമയം. സമയത്തിൻ്റെ വില മനസ്സിലാക്കുന്നത് വല്ലപ്പോഴുമാണ്. ഒരുപക്ഷെ ഒരു പരീക്ഷയ്ക്ക് പോയിരിക്കുമ്പോൾ നമ്മൾ സമയത്തിൻ്റെ വില മനസ്സിലാക്കും. ഒരു ബസ് കാത്തു നിൽക്കുമ്പോൾ സമയത്തിൻ്റെ വില മനസ്സിലാക്കും. ഒരു പരീക്ഷയ്ക്ക് ഒരുങ്ങുമ്പോൾ നമ്മൾ സമയത്തിൻ്റെ വില മനസ്സിലാക്കും. ഗർഭിണിയായ ഒരു സ്ത്രീ അവളുടെ കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ സമയത്തിൻ്റെ വില മനസ്സിലാക്കും. അല്ലാത്തപ്പോൾ നമ്മൾ സമയത്തിൻ്റെ വില മനസ്സിലാക്കാറില്ല. എങ്കിൽ തന്നെയും സമയം ദൈവമാണ് തന്നിരിക്കുന്നത്. സമയത്തിനെ കുറിച്ച് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട് ആധികാരികമായിട്ട്. അത് സഭാ കൊഹലത്തിൻ്റെ പുസ്തകത്തിൽ, സഭാപ്രസംഗന്റെ പുസ്തകത്തിൽ മൂന്നാമത്തെ അധ്യായത്തിലാണ് പറയുന്നത്. അവിടെ ഇങ്ങനെ പറയുന്നത്, എല്ലാറ്റിനും ഒരു സമയമുണ്ട്, ആകാശത്തിന് കീഴിലുള്ള സമസ്ത കാര്യത്തിനും സമയമുണ്ട്. ജനിക്കാനൊരു കാലം, മരിക്കാനൊരു കാലം, നടാനൊരു കാലം, നട്ടത് പറിക്കാനൊരു കാലം, കൊല്ലാനൊരു കാലം, സൗഖ്യമാക്കാനൊരു കാലം, തകർക്കാനൊരു കാലം, പണിതുയർത്താനൊരു കാലം, കരയാനൊരു കാലം, ചിരിക്കാനൊരു കാലം, വിലപിക്കാനൊരു കാലം, നൃത്തം ചെയ്യാനൊരു കാലം, കല്ല് പെറുക്കിക്കളയാനൊരു കാലം, കല്ല് പെറുക്കിക്കൂട്ടാനൊരു കാലം, ആലിംഗനം ചെയ്യാനൊരു കാലം, ആലിംഗനം ചെയ്യാതിരിക്കാനൊരു കാലം. സമയം എന്ന് പറയുന്നത് മനുഷ്യനാണ് തീരുമാനിക്കുന്നത് ചെയ്യേണ്ടത്. ദൈവത്തെ കുറിച്ച് ദൈവം തന്നെ നിർവചിക്കുന്നത് ഞാൻ എന്നും ആകുന്നവൻ, I am who am, present continuous എന്നാണ് പറയുന്നത്. നമ്മൾ ആദിയും അന്ത്യവും എന്ന് പറയുന്നു, ആദിയും അന്ത്യവും ഇല്ലാത്തവനെന്ന് പറയുന്നു. എന്ത് തന്നെയായാലും ദൈവമാണ് സമയം. ആ ദൈവം എന്നും ആയിരിക്കുന്നവനാണ്. ആ ആയിരിക്കുന്ന ദൈവം ആയിരിക്കുന്നവൻ ആയിരിക്കുന്ന ദൈവം നമുക്ക് ഓരോരുത്തർക്കും ഒരു സമയം തന്നിട്ടുണ്ട്. ആ സമയത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണവും തന്നിട്ടുണ്ടെന്നതിൻ്റെ തെളിവുമാണ് നമ്മിലൂടെ കടന്നു പോകുന്ന ഈ ശ്വാസോച്ഛ്വാസം. ആ ശ്വാസോച്ഛ്വാസം നമ്മിലൂടെ നിൽക്കുന്ന കാലത്തോളം നമുക്ക് സമയമുണ്ട്. ആ സമയമുണ്ടെങ്കിൽ നമുക്ക് പലതും ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് സമയം എങ്ങനെ തീരുമാനിക്കണം, എങ്ങനെ ചെലവഴിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. ദൈവം നമുക്ക് സമയം തന്നിട്ടുണ്ട്. കോലത്തിൻ്റെ പുസ്തകത്തിൽ, സഭാപ്രസംഗൻ്റെ പുസ്തകത്തിൽ പറഞ്ഞതുപോലെ എല്ലാറ്റിനും വേണ്ടിയിട്ടുള്ള സമയം, അത് എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. അതുകൊണ്ട് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന സമയം, ദൈവമാകുന്ന സമയം, ആ ദൈവത്തിന് വേണ്ടി സമയം കണ്ടെത്തേണ്ടവരാണ് നാം ഓരോരുത്തരും. അങ്ങനെ ദൈവത്തിന് വേണ്ടി സമയം കണ്ടെത്തുന്നതാണ് കൂടുതൽ പ്രാർത്ഥന, ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ. അതുകൂടാതെ ഓരോ കാര്യത്തിലും ദൈവത്തെ ദർശിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ ദൈവത്തിന് വേണ്ടി സമയം കണ്ടെത്തുകയാണ്. പലപ്പോഴും നമ്മൾ സമയം തന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സമയം കണ്ടെത്താറില്ല. അതുകൊണ്ട് നമ്മൾ ഒരു പുതുവർഷം ആരംഭിക്കുക. ഓർക്കുക, സമയം നമ്മുടെ കയ്യിലാണ്. അത് past, what is past is past, കടന്നുപോയി. ഇരുപത്തി രണ്ടായിരത്തി പതിനാറ് കടന്നുപോയി. രണ്ടായിരത്തി പതിനേഴ് ദൈവം തന്നു. ദൈവം അളന്നു കുറിച്ച് നമുക്ക് ഓരോരുത്തർക്കും സമയം തന്നിട്ടുണ്ട്. അതെപ്പോൾ തീരുമെന്ന് നമുക്കറിയില്ല. നമ്മൾ ജനിക്കുന്ന അന്ന് തുടങ്ങി നാം മരിക്കാൻ തുടങ്ങുന്നു. പക്ഷേ എന്നാണ് നമ്മൾ നിത്യജീവനിലേക്ക് കടക്കുന്നതെന്ന് ദൈവമാണ് തീരുമാനിക്കുന്നത്. പക്ഷെ അത്രയും മുമ്പ് സമയത്ത് ദൈവം നമുക്ക് തന്നിരിക്കുന്ന സമയത്തിൽ നമുക്ക് പലതും ചെയ്തു തീർക്കാനുണ്ട്. അതുകൊണ്ട് ദൈവത്തെ പൂർണ്ണമായിട്ട് ആശ്രയിച്ചുകൊണ്ട് സമയം തന്നവന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുവാനുള്ള ഒരു അവസരമാക്കി മാറ്റാനായിട്ടും ഈ പ്രത്യേകിച്ച് ഈ രണ്ടായിരത്തി പതിനേഴ് അങ്ങനെ വർഷമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം നേരുന്നു. രണ്ടായിരത്തി പതിനേഴിൻ്റെ പുതുവർഷത്തിന് എല്ലാ ആശംസകളും ആഗ്രഹിക്കുക ആശംസിക്കുന്നു. നന്ദി.